ഈ ആത്മീകമായ കൂടിവരവുകൾ, വിശുദ്ധ ബലിയിലുള്ള സംബന്ധം ഒക്കെ എനിക്ക് എൻ്റെ വഴിയിലൂടെയോ ലോകത്തിൻ്റെ വഴിയിലൂടെയോ യാത്ര ചെയ്യാൻ അല്ല, മറിച്ച് തമ്പുരാൻ്റെ വഴികളിലൂടെ താല്പര്യത്തോടെ യാത്ര ചെയ്യാനുള്ള അവസരങ്ങളായി മാറ്റപ്പെടണം. പള്ളിയിൽ പോകുന്നവർ ഒരുപാട് പേരുണ്ട്. മതവിശ്വാസികൾ എണ്ണമറ്റ വിധം ഈ ഭൂമിയിൽ ഉണ്ട്. പക്ഷേ ഇല്ലാതെ പോകുന്നത് മതം പറയുന്ന ആത്മീയതയനുസരിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ എണ്ണത്തിലുള്ള കുറവാണ്. ലോകത്തിൻ്റെ വഴിയിലൂടെ എൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ഞാൻ എപ്പോഴാണോ ദൈവത്തിൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യാൻ തീരുമാനിക്കുന്നത്, അപ്പോഴാണ് ഒരു മതവിശ്വാസിയുടെ അവസ്ഥയിൽ നിന്ന് ഒരാത്മീക മനുഷ്യൻ്റെ അനുഭവത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുക. ആയതിന് ഈ സ്വർഗീയമായ ആരാധന നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുമ്പോൾ.